അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാമു വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി അൽ-ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. കുറേ നാളുകളായി വീഡിയോ ഇട്ടിട്ട് ഒരു ജലദോഷവും മറ്റൊക്കെ ഉണ്ടായതിനു ശേഷം നിർത്തിയതാണ്. പിന്നീട് അങ്ങോട്ട് പല പ്രയാസങ്ങളും മറ്റും സമൂഹത്തിൽ കാണുന്ന വാർത്തകളും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ ഒരു നല്ല വീഡിയോ ഇടാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അത് കാരണം അങ്ങോട്ട് നീണ്ടുപോയതാണ്. ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു സത്യവിശ്വാസി, മുസ്ലിം മുഅ്മിൻ എന്നൊക്കെ പറയുന്ന സത്യവിശ്വാസി, അവനെ അവൻ്റെ ഒരു ജീവിതം കടന്നു പോകുന്നത് ഉണർന്നാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന ദുആ കൊണ്ട്, എന്ന ദിക്ർ കൊണ്ട് അവൻ ഉണരുകയാണ്. ഉറക്കമെന്ന മരണത്തിന് ശേഷം ഉണർത്തിയ ഖാലിഖായ സൃഷ്ടാവായ അള്ളാഹുവിന് സർവസ്തുതിയും അർപ്പിച്ചുകൊണ്ട് അവൻ ഉണരുകയാണ്.
അസ്സലാമു അലൈക്കും. നമ്മളുടെ സലാം ചൊല്ലി എല്ലാവർക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതിനുശേഷം പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം അവൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ
നമ്മളൊക്കെ പെരുന്നാളൊക്കെ അള്ളാഹു പെരുന്നാളൊക്കെ രാവിലെ ഉമറിന്റെ ചെറിയ സിസ്റ്റർ കാണുന്നുണ്ട്, വാമിനെ നമ്മളൊന്നും പറ്റില്ല.
പ്രഭാത നിസ്കാരം, സുബ്ഹി നിസ്കാരം നിസ്കരിക്കുകയാണ്.
ഞാൻ ഇന്നലെ ഇങ്ങനെ രാത്രി ഉറങ്ങാൻ പറ്റില്ല.
സൂര്യോദയത്തിന് മുമ്പായി, ആ സുബ്ഹിക്ക് മുമ്പായിട്ട്, സുബ്ഹി നിസ്കാരത്തിന് മുമ്പായി റവാത്തിബും സുന്നത്തും റവാത്തിബ് എന്ന സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുകയാണ്.
വലിയ കുട്ടികളൊക്കെ പെരുന്നാളൊക്കെ മക്കളൊക്കെ മക്കൾ മക്കളല്ലേ
അങ്ങനെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം അവൻ അല്പം ഖുർആൻ ഓതിക്കൊണ്ട്
അല്ല, അൽഹംദുലില്ലാ, അതിലുപരിയായി നമ്മളെ കുടുംബാംഗങ്ങളൊക്കെ കുട്ടികളെയൊക്കെ സമാധാനത്തിന്
അവൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ ആഗ്രഹിക്കുന്നത് തൻ്റെ കുടുംബത്തിനും
നമ്മളെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും സ്നേഹവും സന്തോഷവും നമ്മൾ നിലനിർത്തി
സമൂഹത്തിനും വേണ്ടി,
ഇന്നലെ എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിലാണ്.
അതായത് തൻ്റെ കുടുംബത്തെ ചിലവിന് വേണ്ടി, അതുപോലെ സമ ആ ചിലവ് കഴിഞ്ഞ് സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് അല്പമെന്തെങ്കിലും ചെയ്യണമെന്ന് എന്ന ആഗ്രഹത്താൽ എന്തെങ്കിലും പട്ടിണി കിടക്കുന്നവരുടെ പട്ടിണി മാറ്റാനും മറ്റും ആഗ്രഹിച്ചുകൊണ്ട് അവൻ തൊഴിലെടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ കച്ചവടം ചെയ്യാൻ പോവുകയാണ്.
എല്ലാവരും കൂടി നല്ലത്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അങ്ങനെ തൊഴിൽ, കച്ചവടം പോലെയുള്ള ആ ജീവിത ആ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള അവൻ്റെ ഏർപ്പാടുകൾ ഏർപ്പെടുകയും ഉച്ചവരെ അവൻ അധ്വാനിക്കുകയും ചെയ്യുന്നു. ഉച്ചയ്ക്ക് ശേഷം അവൻ വീണ്ടും ആ സമയമാകുന്നു കണക്കാക്കി ളുഹർ നിസ്കരിക്കുന്നു. അവൻ ഉച്ചഭക്ഷണം കഴിക്കുന്നു. വീണ്ടും ജോലിയിൽ പ്രവേശിക്കുന്നു. ഒരു അസറിൻ്റെ സമയമായാൽ വീണ്ടും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ അസർ നിസ്കരിക്കാൻ തുടങ്ങുന്നു. അവിടെയും ളുഹറിൻ്റെയും അസറിൻ്റെയൊക്കെ സമയത്ത് സുന്നത്തുകൾ നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും അവൻ ജോലി അവസാനിക്കും വരെ അതിൽ തുടരുകയും അതിൻ്റെ പിന്നെ മഗ്‌രിബിയായാൽ മഗ്‌രിബ് നിസ്കരിക്കുന്നു. അതിനുശേഷം ഖുർആൻ ഓതാൻ കഴിയുന്നവർ ഖുർആൻ ഓതുന്നു. വീണ്ടും ഇശാ നിസ്കരിക്കുന്നു. അതിനുശേഷം ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കുന്നു. അതിനിടയിൽ അവന് കിട്ടിയ സമ്പാദ്യത്തിൽ നിന്ന് അവൻ അവൻ്റെ കുടുംബത്തിനും തൻ്റെ അയൽപക്കങ്ങളിൽ പട്ടിണി കിടക്കുന്നവർക്ക് കഴിയുമെങ്കിൽ അവർക്കും നൽകി അവൻ്റെ അവൻ വീണ്ടും ഉറങ്ങാൻ പോകുന്നു. അവിടെയും ദിക്റൊക്കെ ചൊല്ലി ഉറങ്ങുന്നു. ഇങ്ങനെ ഒരു അതിൻ്റെ ഇടയിൽ കഴിയുന്ന കഴിയുന്ന അത്രയും സുന്നത്ത് നിസ്കാരങ്ങളും മറ്റുമായി കൂടുന്നു. ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതം നടന്നു പോകുന്നത്. അതിന് ഇടയിൽ എവിടെയാണ് അവന് തീവ്രവാദത്തിനും മറ്റും സമയം കണ്ടെത്താൻ കഴിയുക? തീവ്രവാദം ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. അപ്പോൾ ഇങ്ങനെ സമാധാനപരമായി ജീവിക്കാനാണ് ഒരു യഥാർത്ഥ സത്യവിശ്വാസി, മുഅ്മിൻ, മുസ്ലിം എന്നൊക്കെ പറയുന്ന സത്യവിശ്വാസി മുതിരുക. അതല്ലാതെ ആരെയും ആക്രമിക്കാനോ ആരെങ്കിലും ഉപദ്രവിക്കാനോ യഥാർത്ഥത്തിലുള്ള ഒരു മുസ്ലിം ആഗ്രഹിക്കുകയില്ല. അപ്പോഴൊരു ചോദ്യം ഉണ്ടാകും, എങ്ങനെയാണ് ബദർ ഉഹദൊക്കെ ഉണ്ടായതെന്ന്. ഇങ്ങനെ സമാധാനപരമായി ജീവിക്കേണ്ട മുസ്ലിം സമൂഹത്തെ നുഴഞ്ഞു കയറി ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അത് തടയേണ്ട ഒരു സമരത്തിന് ആവശ്യമായി വന്നത്. ചരിത്രം പരിശോധിച്ചാൽ അത് വ്യക്തമാവുന്നതാണ്. അതുകൊണ്ട് തെറ്റിദ്ധരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ യഥാർത്ഥ സത്യം പഠിച്ച് മനസ്സിലാക്കണം എന്ന വിനീതമായി അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.